നമ്മുടെ ജോലി സംബന്ധമായിട്ട് നിയമസഭയ്ക്ക് ഉള്ള ഒരു ഫ്രീ വന്നപ്പോഴത്തേക്ക് നേരത്തെ കൊടുത്തതാണ് അവിടെ പോയിട്ട് തിരിച്ചു വന്നു അത്രയേ ഉള്ളൂ പിന്നെ നിങ്ങളുടെ ഈ കരുതലിന് എനിക്ക് വളരെ സന്തോഷമുണ്ട് കൊല്ലത്തുനിന്ന് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഇത്രയും സ്നേഹവും ഇത്രയും അല്ലെ നമ്മളില്ലാതെ കൊല്ലമില്ല അത്രയുള്ളു അപ്പൊ ഇന്ന് രാവിലെ ലണ്ടനിന്ന് ഒരാളെന്നെ വിളിച്ചത് സംസ്ഥാന സമ്മേളനത്തിന് പോകുന്നില്ലേ ഞാൻ പറഞ്ഞു നിങ്ങള് ഞാൻ പൂയപ്പള്ളിയിലെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഞാൻ പറ എന്താണ് ലണ്ടനിൽ പോയത് ജോലി ഞാൻ പറയു ജോലിയാണ് ഞാനും പോയത് ഇന്ന് വരും അത്ര ജോലിക്കൊരു പ്രാധാന്യം കൊടുക്കണം അതുകൊണ്ട് അല്ലെങ്കിൽ ജീവിതമാർഗ്ഗമല്ലേ അല്ല അത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് കാരണം ഇവിടെ സംസ്ഥാന സമ്മേളനം പ്രതിനിധികളാണ് മെമ്പർമാരാണ് ഞാൻ മെമ്പറല്ല അപ്പൊ എനിക്ക് അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട് പക്ഷെ ഞാൻ ലോകോപ്രകാശനത്തിനുണ്ടായിരുന്നു ഇന്റർനാഷണൽ കബഡി മത്സരം ഇതിനോടൊപ്പം നടന്നത് ശ്രീലങ്കയിൽ നിന്ന് വന്ന ടീമിന് ഏറ്റവും നല്ല ഫസ്റ്റ് പ്രൈസ് കൊടുത്തത് ഞാനാണ് ഓമാധവൻ ഫൌണ്ടേഷനാണ് ട്രോഫി കൊടുത്തത് ഞാനാണ് ഇതികൂടെ നമ്മളെന്തോ ചെയ്യാറ് പിന്നെ ഇനി ഒരുപാട് കൂടുണ്ട് അടുത്ത മാസം മൂന്ന് ദിവസം ചെന്നൈയിലാണ് രണ്ട് ദിവസം മൈസൂറിലാണ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ എം എൽ എ ഒരു ടൂറ് കാശ്മീർ ഡൽഹി ഹൈദരാബാദ് എല്ലാം കൂടെ ഒന്ന് അറിയിപ്പിക്കുകയാണ് കാര്യം ആ സമയത്ത് മേള ഉണ്ടാക്കിയത് താങ്ക് യു വെരി മച്ച് അതെ കൊല്ലം ഇളക്കി മറുകയാണ് അതെല്ലാം അറിയാം ഇതിന്റെ പിന്നിൽ എന്താണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാണ്ടോ ഇത്രയും ഗംഭീരമായിട്ട് കിടക്കുമ്പം എന്തെങ്കിലും ഒരു സംഭവം കിട്ടുമോ തീർന്നു ഗോവിന്ദമാഷ് മാഷ് പറഞ്ഞപ്പോ തന്നെ തീർന്നു പിന്നെ ഞാൻ ഒന്നുകൂടെ പറയാണ് ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സമ്മേളനം തീർച്ചയായിട്ടും നമുക്ക് കൊല്ലംകാർക്ക് അഭിമാനിക്കാം ഞാൻ എതിർപ്പ് എതിർപ്പ് എതിർ രാഷ്ട്രീയമാണെങ്കിൽ പോലും നമ്മുടെ കൊല്ലത്ത് ഇങ്ങനെ ഒരു കെട്ടിറപ്പോടെ ഇത്രയും സംഘടനാ ശക്തിയോടുകൂടി എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വലിയ സമ്മേളനം തന്നെയാണ് അതിനകത്ത് ഒരുപാട് എന്താ പറയുന്നത് ശുഭസൂചനകളുണ്ട് ആ സൂചനകൾ ഞാനിപ്പോൾ പറയുന്നില്ലേ നന്ദി പിന്നെ എവിടെ കാണും താങ്ക് യു സ്വതസിദ്ധമായ തമാശ കലർന്ന പ്രതികരണത്തോടുകൂടിയാണ് മുകേഷ് എം എൽ എ പ്രതികരിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടായില്ല എന്നതിന് താൻ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തായിരുന്ന മാത്രമല്ല താൻ പ്രതിനിധിയല്ല മെമ്പറാണ് അതുകൊണ്ട് തന്നെ ഈ അതിന് തനിക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട് എന്നാണ് പറയുന്നത് ഒപ്പം തന്നെ ചില ദിവസങ്ങളിൽ താൻ മറ്റ് കാര്യങ്ങളുമായി കൊല്ലം തുണ്ടാവുകയില്ല അപ്പോഴും ഈ തരത്തിലുള്ള കൺസേൺ ഉള്ളത് നല്ലതാണ് എന്ന് അദ്ദേഹം കളിയാക്കി കൊണ്ടുകൂടിയുള്ള ഒരു പ്രതികരണം നടത്തി വലിയ തരത്തിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളടക്കം എന്തുകൊണ്ട് മുകേഷ് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന ചോദ്യം ഉയർത്തി അതിനുള്ള മറുപടി കൂടിയായിരുന്നു നേരത്തെ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ